നമുക്ക് നമ്മളുടെ മക്കളുടെ ആഗ്രഹങ്ങളും നമുക്ക് ഭർത്താവിനൊരു സപ്പോർട്ടായിട്ട് നമുക്ക് ഭാര്യമാർ താങ്ങും തണലായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് അവർക്കും കൂടെ നല്ലൊരു തണലായിരിക്കും എന്ന് വിശ്വസിക്കാം.
ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. Afsana Hasif എന്ന പ്രൊഫഷണൽ ബേക്കറെ കാണാൻ ഇന്ന് നമ്മളുള്ളത് ചാവക്കാടാണ്. കഴിഞ്ഞ 6 വർഷത്തിന് മേലെയായി അഫ്സാന കേക്സ് എന്ന ബ്രാൻഡിൽ കേക്കുകളും സ്വീറ്റ്സുകളും ഉണ്ടാക്കി വിൽക്കുകയും അതുണ്ടാക്കുന്ന വിധം നിരവധി സ്ത്രീകളെ പഠിപ്പിക്കുകയും ചെയ്ത് അവർക്കും മികച്ചൊരു വരുമാനമുണ്ടാക്കി കൊടുക്കുന്ന അഫ്സാനയുടെ വിശേഷങ്ങളുമായി Kunju stories സംരംഭം.
ഇത് ഒരു വാഞ്ചോ കേക്കാണ് ഡിസൈൻ ചെയ്യാൻ പോണത്. ഒരു 750 ഗ്രാമിൻ്റെ വാഞ്ചോ കേക്കാണ്. സ്പഞ്ചും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നമ്മുടെ ചാനലിലുള്ളതാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് കയറി നോക്കുക. നമ്മുടെ ചാനലിൻ്റെ നെയിം അഫ്സാനാസ് വേൾഡ് എന്നാണ് കേട്ടോ. ഇതിൻ്റെ സിറപ്പും ഇതൊരു സീക്രട്ട് സിറപ്പാണ്. ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വാഞ്ചോൻ്റെ ഫില്ലിങ് പലതരത്തിലിടാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടി റിച്ച് ആയിട്ടുള്ള ഫില്ലിങ് ആണെങ്കിൽ ഇതേപോലെ ചെയ്യാൻ പറ്റും. ഇത് മിൽക്കല്ല, ഇത് വിപ്പിംഗ് ക്രീമിൻ്റെ സിറപ്പാട്ടോ. നല്ല ടേസ്റ്റാണ്, സാധാ സിറപ്പിനെക്കാട്ടും നല്ല ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നേരത്തെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, നമ്മുടെ സ്പഞ്ച് നനയുന്നുണ്ടോ. ഓരോ സോഫ്റ്റിനനുസരിച്ച് എത്ര ചിലപ്പോൾ സിറപ്പ് കൂടുതൽ ഒഴിക്കേണ്ടി വരും. ക്രീം ഇതേപോലെ നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോൾ ചിലപ്പം എയർ ബബിൾസ് കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കുക. നമ്മളൊരു വീഡിയോ ചെയ്യണോണ്ട് കുറച്ച് പുറത്തേക്ക് എടുത്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെ ഒന്നുകൂടി സ്മാഷ് ചെയ്ത് കൊടുത്താൽ സോഫ്റ്റ് ആവും. പ്രത്യേകിച്ച് ചോക്ലേറ്റൊക്കെ ചെയ്താലും മറ്റത് ചെയ്താലും. ഇനിയാണ് നമ്മൾ ക്രം കോട്ട് ചെയ്യാൻ പോണത്. ക്രം കോട്ട് ചെയ്യാതെയും ഫിനിഷിങ് ചെയ്യാൻ പറ്റും, ക്രം കോട്ട് ചെയ്തിട്ടും ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ ക്രം കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഫിനിഷിങ് ചെയ്യാൻ പറ്റും. എക്സ്പീരിയൻസ് ആവും തോറും നമുക്കിത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ് cake ബേക്കിംഗ് എന്ന് പറയണത്. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു 10 മിനിറ്റിനുള്ളിൽ ഒരു cake ഫിനിഷ് ചെയ്യാനൊക്കെ പറ്റും. ഇനി ഇത് നല്ല സൈഡ് സ്മൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ടൂളാണ് കേട്ടോ. സ്ക്രാപ്പർ സൈഡ് ഡിസൈൻ ചെയ്യണതാണ്. സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും, കണ്ടില്ലേ?
ഇത് ചോക്ലേറ്റ് മൗസാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. വാഞ്ചോ പല റിച്ച്നെസ്സിലും ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അതിൽ റിച്ചായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഫ്രോസ്റ്റിങ്. ഇങ്ങനെ ചെയ്യാം, വൈറ്റ് ക്രീമിലും ചെയ്യാം. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത്ര ഫിനിഷിങ്ങേ വരുള്ളൂ. പിന്നെ ഇതിന് മുകളിൽ നമ്മൾ ചോക്ലേറ്റാണ് ഒഴിക്കാൻ പോണത് കൊണ്ട് നമുക്കിതിൻ്റെ മുകളിൽ അധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഓൾറെഡി ചോക്ലേറ്റ് ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് 1:2 റേഷ്യോയിൽ ചെയ്യണം കേട്ടോ. ചോക്ലേറ്റ് ഡബിളും, ഇപ്പോൾ ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ആണെങ്കിൽ അതിൻ്റെ ഡബിൾ ചോക്ലേറ്റ് എടുക്കണം കേട്ടോ. കാൽ പ്ലസ് കാൽ എടുക്കണം, 1/4 പ്ലസ് 1/4 എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഗണാശ് കിട്ടുക.
ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ലാത്തതുകൊണ്ട് cake നിർമ്മാണം പൂർണ്ണമായും കാണിക്കുന്നില്ല. അതിന് പകരം അഫ്സാനയുടെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ ലിങ്കിൽ കയറി കാണുക, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു സംരംഭകനോ സംരംഭകയാണെങ്കിൽ ഞങ്ങൾക്കൊരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നമുക്കത് സൗജന്യമായി ഈ ലോകത്തെ അറിയിക്കാം. കേരളത്തിലെ സംരംഭകരെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മൾ ഇങ്ങനെ വലിച്ചില്ലേ, ഇനി അവിടുന്ന് ഇങ്ങോട്ട് വലിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭംഗി വേറെ വരും. ഇത് ഫ്ലവർ വരക്കണ നോസിലാട്ടാ. ഇത് ചെറിയ കേക്കായതുകൊണ്ട് ചെറിയ നോസിലിട്ടാണ് ചെയ്യണേ കേട്ടോ. N11 എന്ന് പറയും, നൂർ 11. ഇത് കേക്കിന് ഗോൾഡ് കൊടുക്കാനുള്ള ഒരു ബോട്ടിൽ, മെറ്റാലിക് ഗോൾഡ്. ഇതിനൊരു പൊസിഷനുണ്ട്. നമ്മൾ കൈ ഇങ്ങനെ വെക്കുമ്പോൾ അത് ഓരോ ഇങ്ങനെ വരക്കുമ്പോൾ പോലെയല്ല നമ്മൾ ചെരിച്ച് പിടിക്കുമ്പോൾ. നമ്മൾ ഈ സാധനം കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെരിച്ച് കൊടുക്കണം. അതിൻ്റെ ബേസ് കൊടുക്കുക എന്ന് പറയും ഇതിന്. ലാസ്റ്റ് ബഡ് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ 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 കുത്തി കൊടുക്കണം. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, ഒന്ന് ചെരിച്ച് വേണം ഇനിയുള്ള കൊടുക്കാനായിട്ട് കേട്ടോ. ഇതാ വരക്കാൻ പോണ്. ജസ്റ്റ് ഇങ്ങനെ റാ, മലയാളത്തിൽ റാ വരക്കണ പോലെയാണ് ഇതിൻ്റെ ഓരോ പെറ്റൽ വരക്കേണ്ടത്. ഫസ്റ്റ് 3 പെറ്റൽ റാ കണ്ടില്ലേ, റാ ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും second petal, then third petal close ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കൊരു 5 എണ്ണം വരക്കാം. ഫ്ലവറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് പെറ്റൽ വലുതാക്കാം. ഇങ്ങനെ വരച്ച് പോയാൽ മതി. വരച്ച ഒരു റൗണ്ട് ഫിനിഷ് ചെയ്തിട്ട് നെക്സ്റ്റ് റൗണ്ട് തുടങ്ങാം കേട്ടോ. ഇതൊരു ഭംഗി കണ്ടില്ലേ. ഇതിനെ ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇങ്ങനെയും വെക്കാം. ചില കേക്കിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് ഈ ഒരു കളറിൽ കൊടുക്കാം, ഗ്രീൻ കൊടുക്കാം, റെഡ് കൊടുക്കാം. ഇപ്പോൾ ചോക്ലേറ്റ് ഫ്രോസ്റ്റിംഗ് ആണ്, അത് പാടെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മെറ്റൽ ഈ ഗോൾഡ് അടിക്കാനായിട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു എലഗൻ ലുക്ക് ഈ ഫ്ലവറിന് കിട്ടും. ഇത് നമ്മുടെ ചീസ് കുനാഫയാണ്. ഇതിനെല്ലാം സെറ്റിങ്സൊക്കെ ഞാൻ കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി നമ്മൾ ചാനലിലുണ്ട്, ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തിട്ടില്ല, ബേക്ക് ചെയ്യണം. അപ്പോൾ 150 degree 1 to 160 degree ഓരോരുത്തർ ഓവണിൻ്റെ ഇതിനനുസരിച്ചിട്ട് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ കോയിലിൽ വെക്കണം. അതായത് 20 മിനിറ്റ്സ് വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ബേക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ cake എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള 7 ഇൻ ടോട്ട് കേക്കാണ്. ഹണി സ്പെഷ്യലി പുറത്തിറക്കിയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മൂവിങ് ആയിട്ടുള്ള ഒരുപാട് പേര് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ അഫ്സാനാസ് വേൾഡ് ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ട് എങ്ങനെ 5 ഇൻ ടോട്ടാണെങ്കിലും 7 ഇൻ ടോട്ടാണെങ്കിലും എങ്ങനെയാണ് ജ്യൂസി ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കുക എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഹിസ, ഇത് കഴിച്ചു നോക്കിയാലോ? ഹിസേനെ ഇവിടുത്തെ ഏറ്റവും കേക്കിൻ്റെ അഭിപ്രായം പറയണ ഏറ്റവും വലിയ ആൾ. പറയ് ഹിസ, പറയാൻ വയ്യല്ലേ? ഇറങ്ങ്. എങ്ങനെയുണ്ട്?
പൊളി.
പൊളി സാധനല്ലേ? 5 ടോട്ട ഇഷ്ടം, 7 ടോട്ട ഇഷ്ടമായത്?
സാർ.
ഹലോ, ഞാൻ Afsana Hasif. ഞാനിവിടെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് 6 വർഷമായിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എന്ന് പറയണത് അഫ്സാനാസ് വേൾഡാണ്. നമ്മുടെ കേക്കിൻ്റെ പേര് അഫ്സാനാസ് കേക്ക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളുടെ കോൺടാക്റ്റ് ചെയ്തോളൂ. താഴെ നമ്പർ ചേട്ടൻ കൊടുക്കും, അപ്പോൾ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇവിടെ 2-ാം തീയതി നെക്സ്റ്റ്, അതായത് ഫെബ്രുവരി 2-ാം തീയതി നമ്മുടെ ഇവിടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ക്ലാസ് നടക്കുന്നുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഇവിടെ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ ഓഫ്ലൈനായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഓൺലൈനായിട്ട് ഇപ്പോൾ ഞാൻ കൊടുക്കാറില്ല, ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ തിരക്കുള്ളതുകൊണ്ട് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഫെബ്രുവരി 2-ാം തീയതി രാവിലെ 9:30 മുതൽ 6 മണി വരെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയൊക്കെ ഞാൻ യൂട്യൂബിൽ ഒരുവിധം എല്ലാത്തിൻ്റെ റെസിപ്പി ഞാൻ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രൗണി, അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് പറയാനുള്ളത് ബ്രൗണി, ഇതൊക്കെ കുനാഫ ഒരുപാട് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല റെസിപ്പി ഉണ്ടാക്കിയതിലേറ്റവും നല്ല റെസിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല കമൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ പറയുക, എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ട്രെയിനറാണ്. അതായത് പുറത്ത് പോയി ക്ലാസ് എടുക്കാറുണ്ട്. പിന്നെ ബാങ്കിൻ്റെ കീഴിൽ സ്നാക്സിൻ്റെ ക്ലാസ്, ചോക്ലേറ്റിൻ്റെ ക്ലാസ്, അങ്ങനെയൊക്കെ ക്ലാസ് പുറത്ത് പോയിട്ട് എടുത്തു കൊടുക്കാറുണ്ട്. വീട്ടിലും സ്നാക്സിൻ്റെയും ചോക്ലേറ്റിൻ്റെയും കേക്കിൻ്റെ ഒക്കെ ക്ലാസ് കൊടുക്കാറുണ്ടായിരുന്നു. ലൊക്കേഷൻ വരുന്നത് ചാവക്കാടാണ്, ചാവക്കാട് എടക്കഴിയൂരാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ചാവക്കാട് എടക്കഴിയൂർ. ഒരു ലേഡി എന്ന നിലക്ക്, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം തീർച്ചയായിട്ടും നമുക്ക് വേണ്ടതാണ്. അതിപ്പോൾ ഞാൻ എൻ്റെ പാഷൻ ഞാൻ കണ്ടെത്തിയത് കുക്കിങ്ങിലാണ്. കുക്കിംഗ് എനിക്ക് ചെറുപ്പം മുതൽ പാഷൻ ഉള്ളതുകൊണ്ട്, ഇപ്പോൾ ഇതെന്നല്ല ഏത് സംഭവം ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ബേക്കിംഗ് ആണ് എനിക്ക് എൻ്റെ തൊഴിലായിട്ട് ഞാൻ കണ്ടെത്തിയത്. സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞു പോയ കാലങ്ങൾ പോലല്ല ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഫ്രീഡം കൂടുതൽ ആഗ്രഹിക്കുന്നവരെ കൊച്ചു കുട്ടികൾ വരെ ഫ്രീഡം ആഗ്രഹിക്കാത്തവരല്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ മക്കളുടെ ആഗ്രഹങ്ങളും നമുക്ക് ഭർത്താവിനൊരു സപ്പോർട്ടായിട്ട് നമുക്ക് ഭാര്യമാർ താങ്ങും തണലായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് അവർക്കും കൂടെ നല്ലൊരു തണലായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ്. സിറ്റുവേഷൻസ് ഇങ്ങനെ മതി എന്നാണെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, ഈ ഒരു സിറ്റുവേഷനിൽ പോയാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ സിറ്റുവേഷൻസ് ആക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ പോവുക. അല്ലെങ്കിൽ നമ്മൾ സിറ്റുവേഷൻസ് ചേഞ്ച് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സിറ്റുവേഷൻസ് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മളുടെ കഴിവ് എന്താണോ അതിനെ പുറത്ത് കൊണ്ടുവരിക. അതിപ്പോൾ കുക്കിംഗ് ആണെന്ന് പാഷൻ എന്നുണ്ടെങ്കിൽ പല തരത്തിലും നമുക്ക് കുക്കിംഗ് പാഷനായിട്ട് കാണാൻ പറ്റും. cake എന്നല്ല, നമ്മൾ കിച്ചൺ തന്നെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് പല തരത്തിലും നമുക്ക് പൈസ ഉണ്ടാക്കാനായിട്ടുള്ള പറ്റും നല്ല രീതിയിൽ. അത് ഇപ്പോൾ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം, ഉഴുന്നുവട ഉണ്ടാക്കാം, ഉണ്ണിയപ്പം ഉണ്ടാക്കാം, അങ്ങനെ പല തരത്തിലും വീട്ടിലിരുന്നിട്ട് തന്നെ പലതരം സ്നാക്സുകൾ ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. അവരുടെ പാഷൻ എന്താണോ അവരുടെ കഴിവ് എന്താണോ അത് പുറത്ത് നമ്മൾ തിരിച്ചറിയുക ഫസ്റ്റ്. എന്നിട്ട് അതിൽ നിന്ന് നമുക്കൊരു വരുമാനം കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളത് തീരുമാനിക്കുക. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കുന്ന ലേഡീസിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്ന് ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കഴിവുകളെ പുറത്തെടുത്ത് ടൈം കണ്ടെത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അഫ്സാന പറഞ്ഞതുപോലെ നിങ്ങൾക്കുള്ള കഴിവിനെ തിരിച്ചറിയുക, എന്നിട്ട് അതിലൂടെ മികച്ചൊരു സംരംഭകയായി മാറുക. അഫ്സാനയ്ക്കും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.